അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെങ്ങളുടെ ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് അതാ ആങ്ങള കണ്ണീരോടെ ഒപ്പിട്ട് കൊടുത്തു. അനസ്തേഷ്യക്ക് വേണ്ടിയുള്ള ആ ഒരു സൈൻ ചെയ്യുമ്പോൾ ആങ്ങളയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. റബ്ബേ, പാവം എൻ്റെ കുട്ടി എന്തിൻ്റെ പേരിലാണ് ഇത്ര ചെറുപ്പം മുതൽ തന്നെ ഈ രീതിയിലുള്ള ഓപ്പറേഷനും കാര്യങ്ങളും അനസ്തേഷ്യയും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ളത്? എല്ലാത്തിനും കാരണം അവർ വീട്ടുകാർ തന്നെ. അല്ലാ, പാവം എൻ്റെ മോള്. എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഒരു നിമിഷം പോലും പിന്നീട് അവിടെ നിർത്തില്ലായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ കുട്ടിയുടെ ഡൈവേഴ്സ് അതായിരിക്കും, അത് ഉറപ്പായിരിക്കും. ആങ്ങൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട മുഹ്സി ഇപ്പോൾ ഇതാ അബോധാവസ്ഥയിലായിട്ടുണ്ടാവും. അവൾക്കൊന്നും അറിയില്ല ഈ ലോകത്ത് എന്താണ് നടക്കുന്നത്, തന്നെ എന്താണ് ചെയ്യുന്നത് എന്നൊന്നും അവൾക്ക് അറിയുകയില്ല. അവൾ ഏതോ ഒരു ലോകത്തായിരിക്കും. പാവം എൻ്റെ പെങ്ങള്. പഠിച്ചോനെ, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടല്ലേ അവർ ഞങ്ങളെങ്ങനെ ശിക്ഷിക്കുന്നത്? അതെ, ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ പേരിലും അവൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താ ചെയ്യുക? ഇനിയൊരിക്കലും റബ്ബേ ആ വീട്ടിലേക്ക് ഞാൻ എൻ്റെ കുട്ടീനെ പറഞ്ഞേക്കില്ല. അവളുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, പെങ്ങളുണ്ട്. പക്ഷേ ആര് വിശ്വസിക്കും? എന്ത് ചെയ്യും? അവർ തന്നെ ഒരു നാടകം കളിയാണ് കളിക്കുന്നത്. പെട്ടെന്ന് നഴ്സ് വാതിൽ തുറന്നു വരുന്നു. മുഹ്സിനയുടെ കൂടെ ആങ്ങള ഓടിച്ചെന്നു. ആ, എന്ത് സിസ്റ്റർ? അത് കുറച്ച് ബ്ലഡിൻ്റെ ആവശ്യം വേണ്ടി വരും കേട്ടോ. അതായത് കുട്ടിക്ക് കുറച്ച് ടയേർഡായ രീതിയിലാണ് അനസ്തേഷ്യ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതിനു മുമ്പ് തന്നെ ചെറുതായിട്ടൊരു ടയേർഡാകുന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ബ്ലഡിൻ്റെ അത് കാര്യത്തിന് ഒരാൾ എന്തായാലും വേണ്ടി വരും കേട്ടോ. കാരണം കുട്ടിക്ക് ബ്ലഡിൻ്റെ കുറവ് കൊണ്ടാണ് എന്താ അറിയില്ല, തീരെ ഒരു ശേഷി കിട്ടണില്ല. അപ്പോൾ എന്തായാലും ഒരാളെ കണ്ടെത്തിക്കോളൂ. അതുപോലെ തന്നെ എല്ലാം കഴിയുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും കേട്ടോ. കാരണം നമ്മളൊരു 5 മണിക്കൂർ അങ്ങനത്തെ കണക്കൊക്കെ പറയുമല്ലോ, പക്ഷേ ഇത് കുറച്ച് ലോങ് ആയിട്ടിരിക്കും. പിന്നെ വെച്ചാൽ കുട്ടീൻ്റെ അവസ്ഥ ആ രീതിയിലായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കാരണം ഞങ്ങൾ അനസ്തേഷ്യ കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ നോക്കും ജസ്റ്റ് കുട്ടിയുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ. അപ്പോൾ തന്നെ ചെറുതായിട്ട് എന്തൊക്കെയോ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. നമ്മളെല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങളോട് പറയും. അതെല്ലാം കേട്ടപ്പോൾ ആ ഉസ്താദിന് സങ്കടമാണ് വന്നത്. റബ്ബേ, ഒരു കുഴപ്പമില്ലാത്ത എൻ്റെ പെങ്ങളുട്ടി ഇപ്പോൾ അനുഭവിക്കുന്ന വേദനകളും യാതനകളും അനസ്തേഷ്യയും എല്ലാത്തിനും കാരണം അവരാണ്, ആ കുടുംബം. അവൻ ബ്ലഡിന് ആളെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടും ബ്ലഡ് ബാങ്കിലേക്കും അതാ പോകുന്നു. പെട്ടെന്നാണ് അത് ഓർമ്മ വന്നത്. എല്ലാത്തിനും കാരണം അവരാണ്. അതെ, അവൻ, ആ സിനാന്. എന്തിനാണ് എൻ്റെ കുട്ടിയെ നീ? അപ്പോൾ തന്നെ അതാ വിളിച്ചു നോക്കുന്നു. ഛേ, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എങ്ങോട്ടോ മുങ്ങിയിരിക്കുന്നു, എങ്ങോട്ടോ.
ഒരിക്കലും അവന് തെറ്റ് ചെയ്യാത്ത ആളാണെങ്കിലേ അവൻ ഇവിടെ തന്നെ നിൽക്കും. പക്ഷെ അവൻ പോയി, എങ്ങോട്ടോ പോയി. ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് ഓൻ രക്ഷപ്പെട്ടു. അവൻ്റെ പേരിൽ കേസ് കൊടുത്താലും അവനെ കിട്ടാൻ ഒരു വഴിയില്ല. മുഹ്സിനയുടെ ആങ്ങളുടെ ഉള്ളിൽ ദേഷ്യമതാ ഇരച്ചു കയറുന്നു. തൻ്റെ പെങ്ങൾക്ക് പറ്റിയ ഈ ഒരു അവസ്ഥക്കെല്ലാം കാരണം അതവൻ തന്നെയാണ്. അവൻ്റെ ഉമ്മയടക്കം പറഞ്ഞു അവനാണെന്ന്. ഇനി എന്താ? എന്നാൽ ഈ സമയം അതാ സിനാനും ജസീലും നാട്ടിലേക്ക് പുറപ്പെടുവാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. മനമില്ല മനസ്സോടുകൂടി അതാ സിനാനും അവൻ്റെ കൂടെ പുറപ്പെടുകയാണ്. ഒരുപാട് പറഞ്ഞു ഞാനിവിടെ നിന്നോളാം. ഹേയ്, അത് പറ്റില്ലേടാ. കൂട്ടുകാരൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അതാ പുറപ്പെടുമ്പോൾ അവനോട് പറഞ്ഞു, അല്ല നീ എന്താ ഫോണിങ്ങനെ ഓഫാക്കിയിട്ടിരിക്കുന്നത്? ആരെങ്കിലൊക്കെ വിളിക്കൂലേ? എനിക്ക് ആര് വിളിക്കാനടാ? ഹേയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. എന്തായാലും നീ ഓൺ ചെയ്ത് വെക്ക്. എടാ, ധീരന്മാർക്ക് ചേർന്നതല്ല ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പോകുന്നത്, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കുന്നൊന്നും. എല്ലാം നേരിടണം. നീ എന്താ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ നിനക്ക് നേരിടാൻ പ്രയാസം? നീ ഫോൺ ഓണാക്കടാ. എന്തിനാണ്, ആരെ പേടിച്ചിട്ടാണ്? തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഒരാളെ നാം പേടിക്കേണ്ട ആവശ്യമില്ല. നീ ധൈര്യമായി ഓൺ ചെയ്തോ, കുഴപ്പമില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ വാക്കുകൾ കേട്ട് അതാ അവൻ ഫോൺ ഓൺ ചെയ്യുന്നു. ഒരുപാട് മെസ്സേജുകൾ, മിസ് കോൾസ് വന്ന് നിറയുന്നു. അതിൽ മിസ്ഡ് കോൾ കണ്ടത്, കാര്യമായിട്ട് കണ്ടത് മറ്റാരുടെയും ആയിരുന്നില്ല. ഫോൺ എടുത്ത് നോക്കിയപ്പോഴേക്കും അതാ കോൾ വരുന്നു. അല്ലാ, ഫാറൂഖ്. അതെ, മുഹ്സിനയുടെ ആങ്ങള. ആരടാ വിളിക്കുന്നത്? അത് അളിയൻ. എടുക്കടാ ഫോണ്. ഹലോ സിനാനെ, നീ എവിടെ പോയി കിടക്കടാ? ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ. എന്താ സിനാനെ നീ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്? നിനക്ക് അല്പമെങ്കിലും ഒരു മനസ്സാക്ഷിയില്ലേ? എന്താ, എന്തു പറ്റി? എന്താ ഇനി പറ്റാന്? എൻ്റെ പെങ്ങളുടെ സ്ഥിതിഗതികൾ ഈ കണ്ടോ? അവൾ അനസ്തേഷ്യ ഒക്കെ കൊടുത്തതാ മയക്കി കെടുത്തി കൊണ്ടേക്കാണ്. അവളുടെ വയറ്റിൽ എന്തൊക്കെ നിങ്ങൾ എല്ലാവരും. അദ്ദേഹം കരയുകയായിരുന്നു. ഏയ് എന്തിക്കാ നിങ്ങൾ എന്ത് കരയുന്നത്? സിനാനെ അറിയാത്ത രീതിയിൽ അഭിനയിക്കരുത്. എന്തിനു വേണ്ടിയടാ എൻ്റെ പെങ്ങളുട്ടിനെ എങ്ങനെ ചെയ്തത്? നിനക്ക് വേറെ എന്നെ ചെയ്തുകൂടായിരുന്നോ? അവളെന്തിന്, അവളെന്ത് തെറ്റ് ചെയ്തിട്ടാ? നിങ്ങളോടൊക്കെ എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? കൈ മെയ് മറന്ന് അവൾ പണിയെടുത്ത് നിങ്ങളെ സഹായിച്ചതോ? അതോ നിങ്ങളോട് എതിരായിട്ടൊന്നും സംസാരിക്കാത്തതോ? അതോ ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടാണോ? എന്തിനാ സിനാനെ എൻ്റെ പെങ്ങളെങ്ങനെ ചെയ്തത്? ഇക്ക, ഹേയ് അത് ഞാനല്ല ഇക്ക, പ്ലീസ്. പിന്നെ ആരാടാ? നിന്റെ പെറ്റ ഉമ്മയാണ് പറഞ്ഞത് നീയാണെന്ന്. അതിനു മേലെ എന്ത് തെളിവാണ് ഞങ്ങൾക്ക് വേണ്ടത്?
ഇക്ക, അത് വേണ്ട, ഒന്നും പറയണ്ട. ഇനി നീ കള്ളം പറയണ്ട. എനിക്ക് നിന്നെ കാണന്നെ വേണ്ട. എൻ്റെ പെങ്ങളുടെ ഡൈവോഴ്സ് ഇങ്ങോട്ട് കൊണ്ടാ, എൻ്റെ പെങ്ങളെ ഒഴിവാക്കി താടാ. ഒരിക്കലും നീ നിൻ്റെ ഭാര്യയായി അവൾ കഴിയുന്നതിന് എന്തർത്ഥമുള്ളത്? നീ അവളെ കൊല്ലാക്കൊല ചെയ്യരുതില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ പെൺകുട്ടിനെ എത്ര ഉപദ്രവിച്ചത്? എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ അത് സഹിക്കുമോ? ഉമ്മ കരഞ്ഞ് കരഞ്ഞ് ആകെ ഇടങ്ങാറിയിക്കണ്. കാരണം എൻ്റെ ഉമ്മ എന്ത് ചെയ്യാൻ കഴിയും ഞങ്ങളെ പാവങ്ങൾക്ക്? എൻ്റെ ഉപ്പാൻ്റെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിയിരുന്നെങ്കിലേ ബാക്കി വെച്ചേക്കില്ല. സ്വന്തം മോളെങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി ചെയ്യാനും എന്തിനു വേണ്ടിയിട്ടാടാ? ഇക്ക, അത് ഒരിക്കലും ഞാനല്ല ഇക്ക, ഞാനല്ല. നിങ്ങളെന്തിൻ്റെ മനസ്സ്? സിനാനെ മതി, കളവ് പറഞ്ഞത് മതി. അവസാനമായിട്ട് നിന്നോട് ഞാൻ പറയാണ്, എൻ്റെ പെങ്ങളെ പെട്ടെന്ന് തൊലാക്ക് ഞാൻ വാങ്ങാണ്. ഒരിക്കലും നിൻ്റെ കൂടെ ഇനി ജീവിക്കാൻ അവളെ ഞാൻ വിടില്ല. നിനക്കവളെ നോക്കാനുള്ള യോഗ്യതയില്ല. നിങ്ങളെല്ലാവരും ഓളില്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞത് കേട്ടോ, കുറച്ചും കൂടി കഴിഞ്ഞിക്കണേ പിടിച്ചാൽ കിട്ടൂലായിരുന്നു. എന്തിനാടാ അത്രക്കും സൈഡ് എഫക്റ്റുള്ള മെഡിസിനൊക്കെ നീ കുത്തി കലക്കി കൊടുക്കാൻ പറഞ്ഞത്? ഏയ് ഇക്ക, ഒരിക്കലും ഞാനല്ല ഇക്ക. സിനാനെ മതി, ഇനിയൊന്നും നിന്നോട് പറയാൻ എനിക്ക് താല്പര്യമില്ല. ആദ്യമൊക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടമായിരുന്നു നിന്നെ, പക്ഷേ ഇപ്പം എൻ്റെ അവൾ കിടക്കുന്ന ഒരു കിടപ്പ് നീ കണ്ടോ? ശരീരത്തിന് ശേഷിയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ബ്ലഡിന് ആളെ കണ്ടെത്താനും. അത് ഏത് ഹോസ്പിറ്റലാണ്? അന്ന് നിങ്ങൾ പോയ ഹോസ്പിറ്റലിൽ തന്നെയാണോ? ഞാൻ അങ്ങോട്ട് വരാം, എല്ലാം എനിക്ക് തുറന്ന് പറയണം. വേണ്ട, നീ അങ്ങോട്ട് അടുക്കണ്ട. ഇനി എൻ്റെ പെങ്ങളെ കാണാൻ നിന്നെ സമ്മതിക്കില്ല. ഇനി ഞാൻ സമ്മതിക്കില്ല സിനാനെ, പ്ലീസ് ദയവായി നീ ഒഴിഞ്ഞു പോണം, പൊയ്ക്കോ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെയൊരു മരുമകൻ തന്നെ ഇല്ല, ഒരിക്കലും. പൊയ്ക്കോ. നിങ്ങളെ കുടുംബത്തിനോട് തന്നെ എനിക്ക് താല്പര്യമില്ല. നിൻ്റെ ഉമ്മ പറഞ്ഞതും കൂടി കേട്ടപ്പോഴാണ് വല്ലാതെ വേദനിച്ചു പോയത്. എന്തിനാണ് ഉമ്മമാരോട് ഇങ്ങനത്തെ കടുങ്കൈയൊക്കെ ചെയ്യാൻ നീ ഏൽപ്പിക്കണത്? അതിപ്പോൾ ഏൽപ്പിച്ച ആൾക്ക് നീ ചെയ്തിട്ടില്ലെങ്കിലും പറഞ്ഞ നീയല്ലേ? ഇക്ക, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും അറിയില്ല. മതി, അഭിനയം നിർത്തിക്കോ, മതിയടാ. എനിക്ക് വേണ്ടി നിന്നെ കേസ് കൊടുത്ത് ലോക്കപ്പിലിട്ട് തല്ലിക്കാം. പക്ഷേ ഞാൻ പഠിച്ചത് അത് അങ്ങനെ ഒരാൾ ഉപദ്രവിക്കരുതെന്നാ എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചത് തന്നെയാണ്. നിൻ്റെ ഉമ്മ പഠിപ്പിച്ചത് ഇതൊക്കെ ആയിരിക്കില്ലേ? ഹേ ഇക്ക, നിങ്ങൾ ദയവായി എന്നെ ഒന്ന്. സിനാന് സംസാരിക്കുവാനേ കഴിയുന്നില്ല. പെട്ടെന്ന് ജസീൽ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. ഹലോ, ഹലോ, ആ ഇക്ക, ഇത് സിനാൻ്റെ കൂട്ടുകാരനാണ്. എന്തിനടാ നീ വക്കാലത്തിന് എന്തിനാ വന്നത്? എന്തിനു വേണ്ടിയിട്ടാണടാ? എടാ സിനാൻ്റെ കൂട്ടുകാരാ, എനിക്ക് ഒന്നും പറയാനില്ല. നിന്റെ കൂട്ടുകാരനോട് നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ? ഇക്ക, അതങ്ങനെയൊന്നല്ല കാര്യങ്ങൾ. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും എന്താ? എൻ്റെ കുട്ടിക്ക് ശരീരത്തിൻ്റെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടില്ലേ? ഇനി അവളെ തിരിച്ചെങ്ങനെ എനിക്ക് കിട്ടും? എനിക്കറിയുന്നില്ല. നിന്റെ കൂട്ടുകാരനോട് പറഞ്ഞേക്ക്, ഒരിക്കലും എൻ്റെ പെങ്ങളിനെ കാണാൻ വരരുത്. നിങ്ങളുടെ ഈ വിവാഹബന്ധം ഞാനിതാ ഇപ്പോൾ തന്നെ വേർപ്പെടുത്തുകയാണ് എന്ന് കൂട്ടുകാരനോട് പറഞ്ഞേക്ക്. ഇക്ക അങ്ങനെ പറയൽ. അപ്പോഴേക്കും അതാ അദ്ദേഹം ഫോൺ കട്ട് ചെയ്തിരുന്നു. അയാൾ സങ്കടം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം ഒരു അസുഖമില്ലാത്ത നല്ലൊരു പെൺകുട്ടിയായിരുന്നു മുഹ്സിന. അങ്ങനെയുള്ള മെഡിസിനും കാര്യങ്ങളുമെല്ലാം കൊടുത്ത് അവരെല്ലാവരും അവളെ പറ്റി അങ്ങ് ഇല്ലാതാക്കി. അതെ, ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ട് അവൾക്കൊരു അനസ്തേഷ്യ കൊടുക്കുമ്പോൾ തന്നെ ഡോക്ടേഴ്സിന് പേടിയായിരുന്നു. കാരണം അത് സൈൻ ചെയ്യുമ്പോൾ അതിലെഴുതുമായിരുന്നു, ഒരു പക്ഷേ ഒരിക്കലും ഉണർന്നില്ലെന്നും വരാം. ഇതിലെന്തെങ്കിലും ജീവന് ഹത്യ സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഉത്തരവാദിയായില്ല. അത് വായിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് സങ്കടം കൂടി വന്നത്. പാവം പഠിച്ചോനെ, എൻ്റെ കുട്ടിക്കൊന്നുമില്ലായിരുന്നല്ലോ. ഒക്കെ അവിടെ പോയതിനു ശേഷമാണ് ഉണ്ടായത്. നേരെ അതാ ഉമ്മയുടെ അടുക്കലെത്തി. ഉമ്മ, ഉമ്മ, ഒരിക്കലും നീ മുഹ്സിയെ വിടരുത് കേട്ടോ. അവൾ എന്തൊക്കെ തന്നെ കരഞ്ഞു പറഞ്ഞാലും എന്തൊക്കെ തന്നെ ആയാലും അങ്ങോട്ട് വിടരുത്, അവൻ്റെ കൂടെ വിടരുത് ഉമ്മ. ഞാൻ അവനോട് സംസാരിച്ചു. അവൻ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഒരിക്കലും ഞാൻ അങ്ങനെയല്ല, അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ എങ്ങനെ ഉമ്മ, അവൻ്റെ ഉമ്മ തന്നെ പറഞ്ഞില്ലേ, അതിനും മേലെന്താ? മക്കളെ കുറിച്ച് ഉമ്മമാര് കളവ് പറയോ? ഒരിക്കലുമില്ല, സത്യമേ പറയുള്ളൂ. ഉമ്മ, ഇനി ഒരിക്കലും അവരെ കുറിച്ച് ചിന്തിക്കണ്ട. നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞേക്കൂ. ഒരിക്കലും ഇനി അവളങ്ങോട്ട് വരില്ല. ഞങ്ങൾ വിവാഹമോചനം ആവശ്യപ്പെടുകയാണെന്നുള്ളത് ഉമ്മ പറഞ്ഞേക്കൂ. നമുക്ക് നമ്മളെ കുട്ടിനെ വേണം. അല്ലാതെ ഇങ്ങനെ ഈ പകുതി ജീവനിട്ട് കളിക്കാനൊന്നും നമ്മൾ കൊടുക്കൂല. നമുക്കതിന് മാത്രമല്ല, എനിക്കെൻ്റെ മുഹ്സിനെയും എനിക്കെൻ്റെ ഹസനത്തും മാത്രമേ പെങ്ങന്മാരായിട്ടുള്ളൂ. അവരെ പൊന്നുപോലെ നോക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. മോനെ, എൻ്റെ കുട്ടി സമാധാനപ്പെട്. എന്തൊക്കെ തന്നെയായാലും ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ കുട്ടികളെ തിരിച്ചു കിട്ടട്ടെ. അതുവരെ ഞാൻ പഠിച്ചവനോട് തേടിക്കൊണ്ടിരിക്കുകയാണെടാ. ആരെയും കുറ്റം പറയണ്ട. എന്നാൽ ഈ സമയം അതാ ജസീലും സിനാനും. സിനാനെ കരയുകയാണ്. ജസീൽ പറഞ്ഞു, എടാ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല. അപ്പോഴേക്കും തിരിച്ചു വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇല്ലടാ, എനിക്കിനി വേണ്ട, എനിക്കിനി കഴിയില്ല ഒരിക്കലും.
എന്താണ് നീ പറയുന്നത്? എന്ത് കഴിയില്ല? എനിക്കവർ തരില്ല എൻ്റെ പെണ്ണിനെ. അതാണ്, എനിക്കൊരിക്കലും അവർ തരില്ല, വിട്ടു തരില്ല. അവർ പിടിച്ചു വെക്കും. സിനാനെ കരയലടാ, റിലാക്സ് ആവ്. എന്താ ഇങ്ങനെ? എടാ, നിനക്കറിയില്ല അതിൻ്റെ വേദന, വിരഹവേദന എന്താ നിനക്കറിയില്ല. ആ വേദന നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ ഇങ്ങനെ പറയൂല. എൻ്റെ ഹൃദയം പറിച്ചു കൊണ്ടുപോയതേ പോലെടാ എനിക്ക് തോന്നുന്നത്. ജസീലെ, എനിക്ക് കഴിയില്ല അവളില്ലാതെ ജീവിക്കാൻ എന്നിന്ന് വരെ ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ തീരുമാനങ്ങളിൽ ചില മാറ്റങ്ങളെടുക്കൽ നിർബന്ധമായിരിക്കുന്നു. എനിക്ക് തരില്ല അവളെനിക്കവർ തരില്ല, ഒരിക്കലും എൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എടാ, ദുനിയാവിൽ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തിന്, ആർക്ക് വേണ്ടിയിട്ട്? എന്നെ ആർക്കും ഇഷ്ടമില്ല. എന്നെ സ്നേഹിച്ചിരുന്ന എൻ്റെ പെണ്ണിനെ അവർ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പിടിച്ച് പറിച്ച് മാറ്റിയടാ. എടാ, നീ കാര്യങ്ങളൊക്കെ തുറന്നു പറ അവരോട്. നിന്റെ ഉമ്മയാണിതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞൂടെ? ആര് വിശ്വസിക്കാൻ? ഉമ്മയല്ലേ? ഉമ്മമാര് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ആരെങ്കിലും വിശ്വസിക്കോ? സാധാരണ രീതിയിൽ ഉമ്മമാർ ഈ രീതിയിലുള്ള കളവൊന്നും പറയാറില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചടാ. എനിക്ക് ഈ ദുനിയാവത്തെ ജീവിതം താല്പര്യമില്ല ഇനി. എടാ പ്ലീസ്, നീ എന്തൊക്കെയാ പറയുന്നത്? ഹേയ്, തെറ്റായ രീതിയൊന്നും ചിന്തിക്കാനേ പാടില്ല കേട്ടോ. എന്നെ പഠിച്ചോൻ കൊണ്ടുപോയിക്കോട്ടെ, പഠിച്ച റബ്ബെന്നെ കൊണ്ടുപോയിക്കോട്ടെ. എന്തിനാ റബ്ബേ എന്നെ നീ ദുനിയാവിലിട്ട് കഷ്ടപ്പെടുത്തുന്നത്? എനിക്ക് താങ്ങാൻ കഴിയണില്ല. എനിക്ക് മുഹ്സില്ലാതെ ജീവിക്കാൻ കഴിയില്ലടാ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷേ ഡൈവേഴ്സ് ചെയ്യണമെന്ന് വരെ എന്നോട് പറഞ്ഞപ്പോൾ ഇനി എന്താ അതിന് മേലൊരു വാക്ക്? സിനാൻ അതാ അവൻ്റെ തോളിൽ ചാരി കിടന്നുറങ്ങുന്നു. ജസീൽ അവൻ്റെ പുറത്തുകൂടെ തട്ടി. ഉറങ്ങിക്കോട്ടെ, പാവം, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. റബ്ബേ, എന്തൊരു വിദ്യ അത്. അവൻ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇനി ഞാനായിട്ടത് അവിടെ പോയി പറയണം, എങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. പക്ഷേ അവൻ്റെ കൂടെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നെ അവരൊരിക്കലും അടുപ്പിക്കില്ല. പിന്നെ ഞാൻ സംസാരിച്ചല്ലോ അവളുടെ ഇക്കാക്കയോട്. ഇക്കാക്കറിയാം പറയുന്നതൊക്കെ തെറ്റാണെന്ന് കളവാണെന്നൊക്കെ. എങ്ങനെ റബ്ബേ ഇതൊന്ന് ബോധിപ്പിക്കുക? ജസീൽ ഒരുപാട് ആലോചിച്ചു. ഛേ, എന്താ റബ്ബേ, ഒരു ഇനിയിപ്പോൾ ആ കുട്ടിയൊന്ന് കാണാൻ പോലുള്ള അവസരം അതവർ കൊടുക്കൂല, അതുറപ്പുണ്ട്. സിനാൻ തൻ്റെ കൂട്ടുകാരൻ്റെ തോളിൽ ചാരിക്കിടന്ന് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയിട്ടുണ്ട് ദുഃഖഭാരം കൊണ്ട്.
തൻ്റെ സഹോദരനെ അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ഒരു ട്രെയിൻ യാത്ര അത് അവർക്ക് വളരെയധികം വിദൂരമുള്ളതായിട്ട് തോന്നി. സിനാന്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയായിരിക്കും, അതുറപ്പുണ്ട്. എന്നാൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാം, അതായിരിക്കും നല്ലത്. എന്തായാലും അവൻ കുറച്ചുറങ്ങട്ടെ, രാത്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ. ഒന്ന് ഉറങ്ങിയിട്ട് അവരോട് പറഞ്ഞു നോക്കാം, എടാ നമുക്ക് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകാമെന്ന്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അവിടെ അങ്ങ് ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്. നേരെ നേരെ പോവായിരിക്കും നല്ലത്. ആദ്യം നേരെ പോയി നോക്കാം. സിനാൻ ഒന്നുണരട്ടെ, എന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം, എന്നിട്ട് ബാക്കി. സിനാൻ അവൻ്റെ തോളിൽ അതാ ചാഞ്ഞു കിടന്നുറങ്ങുന്നു. അവൻ പതുക്കെ ഒന്ന് തട്ടി നോക്കി. ഇല്ല, നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടെ, ഉണർന്നിട്ട് പറയാം. നല്ല ക്ഷീണം കാണും, സങ്കടവും വിഷമവും എല്ലാം കൂടെ മനസ്സിൽ ആവാഹിച്ചു കൊണ്ട് നടക്കുകയാണ്. പാവാണ്, എന്തിനാ റബ്ബ് എത്ര ചെറുപ്പത്തിലെ ഇത്രയധികം വിഷമം അവനക്ക് നൽകുന്നത്? അവനക്ക് അവൻ്റെ പെണ്ണിനെ തിരിച്ചു കൊടുത്തൂടെ? എന്തിനാണ് അവരെല്ലാവരും കൂടി പിടിച്ചു വെക്കുന്നത് ഈ സ്നേഹിക്കുന്ന രണ്ടാളുകളെ? ജീവിക്കാൻ വിട്ടൂടെ ഇവർക്ക്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് റബ്ബെ ഇങ്ങനെയൊക്കെ? പാവം. ജസീൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കുറിച്ച് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ഹോ, എന്താന്നില്ലേ റബ്ബേ, വല്ലാത്തൊരു എനിക്ക് തന്നെ സങ്കടം വരികയാണ്, എനിക്ക് തന്നെ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത അവൻ്റെ പേരിലേക്ക് എത്ര കേസാണ് അവർ കൊണ്ടുവന്നിട്ടത്. ഓ, എന്നിട്ട് വീട്ടിൽ നിന്ന് വരെ പുറത്താക്കുക. അല്ലാ, വല്ലാത്തൊരു സങ്കടം. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ നിന്ന് അതാ റഷീദുമ്മ തിരക്ക് കൂട്ടുന്നുണ്ട്. ദേ മനുഷ്യനെ ഒന്നാണ്ട് കൊണ്ടാക്കി തരുമോ? ഇന്നെ ഇവിടെ നിങ്ങൾ വെച്ചുകൊണ്ടെന്ന് എല്ലാവരും എന്നെ തിന്നായിരിക്കും ചെയ്യാത്ത കുറ്റത്തിന്. എന്നെ ഒന്നങ്ങോട്ട് കൊണ്ടാക്കി തരുമോ? അല്ലെ ഞാൻ പോയിക്കോളാം ഓട്ടോ വിളിച്ചിട്ട്, നിങ്ങൾ കഴിയൂലെങ്കിൽ. റഷീദ അടങ്ങിയിരിക്കെ, അവളെ വലിയൊരു ഓപ്പറേഷന് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ സമയത്ത് നീ പോകുന്നത് ശരിയാണോ? എല്ലാവരും നിന്നെ തെറ്റിദ്ധരിക്കൂലേ ഓരോന്ന്? അല്ലെങ്കിലും പിന്നെ എല്ലാവരും തെറ്റിദ്ധരിച്ച് നിൽക്കല്ലേ ചെയ്യാത്ത കുറ്റത്തിന്. എനിക്കിപ്പോൾ എന്താ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ കൊണ്ട് കഴിയൂല കേട്ടോ, കുറേ സമയമായത്. സിനാൻ്റെ ഉമ്മ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. റഷീദ, ഒന്ന് കഴിഞ്ഞിട്ട് പോയാ പോരടി, ആ കുട്ടി ഒന്ന് കണ്ണു തുറന്നിട്ട് പോയാ പോരെ. ഹാ, കുട്ടി കണ്ണു തുറക്കുമ്പോത്തിനേ ഞാനവിടെ കണ്ണടക്കേണ്ടി വരും. നിങ്ങൾ വണ്ടി എടുക്കണുണ്ടോ ഇല്ലേ? അല്ലേ ഓട്ടോ വിളിച്ച് പോയിക്കോളാം. പെട്ടെന്ന് അതാ റഷീദ് ഉമ്മ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പോരെ മോളെ ഷായിന, ഇവിടെ നിന്നാ ശരിയാവില്ല. ഓ, എത്ര ചിട്ടത് നിൽക്കണേ, കാലുകൊണ്ടൊന്നും കഴിയണില്ല. കയ്യിൽ ക്യാഷൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. ഷാഹിനെയും കൂട്ടി അതാ ഉമ്മ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെ പുറത്തേക്ക് ഇറങ്ങുന്നു. മോൾട്ടി അത് കണ്ടു. റബ്ബേ, ഉമ്മ എന്തിനെപ്പ പോണത് റബ്ബേ? അവൾ ആ തിയേറ്ററിൽ കിടക്കുമ്പോൾ പോകുന്നത് ശരിയാണോ? മോൾട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് ഉമ്മയുടെ പിന്നാലെ ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മ തിരിഞ്ഞു നോക്കി. ഉമ്മ നിങ്ങൾ എവിടുക്കാ? ഞാൻ വീട്ടിലേക്ക് പോകണം, എന്നെ കൊണ്ട് ഇവിടെ ഇങ്ങനെ കാവലിരിക്കാനൊന്നും കഴിയൂല. ഓ എത്ര വിചാരിച്ചു കണ്ടത് ഇരിക്കലേ, കുറേ നേരെ ഊരും ഊരും പുറയും കാലൊക്കെ വേദന. ഉമ്മ അങ്ങനെ പോകുന്നത് ശരിയല്ലമ്മ. എന്തൊക്കെ തന്നെയാലും ഉമ്മാൻ്റെ മോൻ്റെ പെണ്ണുങ്ങളെന്നല്ലത്, സിനാൻ്റെ വൈഫല്ലേ, നമ്മളങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ. ഇജുണ്ടല്ലോ ഇവിടെ കാവലിരിക്കാനേ, അത് മതി. എനിക്കും എൻ്റെ ബാപ്പാക്കും ഈ ഒരു പണിയൊക്കെ പറ്റുള്ളൂ, ഇന്നെ എനിക്ക് കിട്ടൂല. ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് പോവുകയാണ്. എൻ്റെ ബാപ്പാനോടെ ആ വണ്ടിയിലൊന്ന് ആക്കിത്തരാൻ പറഞ്ഞിട്ട് കേട്ടിയത് തന്താ എന്താ സാധനമെന്നോ? എന്താ റഷീദാക്കൊന്നും അറിയില്ല വിചാരിച്ചിക്ക. ഒന്ന് വിളിച്ചാലേ കാറോ ഓട്ടോറിക്ഷ എന്ത് വേണമെങ്കിലും കിട്ടും. അതിനൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല, എനിക്കത്ര പേടിയില്ല. മോൾട്ടി ഒന്നും മിണ്ടിയില്ല. അല്ലാ, എന്താ റബ്ബേ ഉമ്മ അങ്ങനെ. മോൾട്ടി പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി അവിടെ പോയിരുന്നു. കാരണം സിനാൻ്റെ വൈഫാണ്. അവൾക്ക് നമ്മൾ കാരണം മൂലമാണ് അവൾക്ക് അങ്ങനെയൊരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടെ നിൽക്കണം, അല്ലാതെ മര്യാദകേട് കാണിക്കുന്നത് ഒരിക്കലും ശരിയല്ല. എന്നാൽ ഈ സമയം ഉറക്കിൽ നിന്നുണർന്ന സിനാനോട് അതാ പറയുന്നു, എടാ സിനാനെ, ആ എന്താടാ? എടാ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോയാലോ? കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കാം, അല്ലാതെ ശരിയാവില്ല. എടാ ജസീലെ, എന്തിന്? ഒരിക്കലും എന്നെ അങ്ങോട്ട് കടത്തി വിടില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അതെന്താടാ? അവിടെ ആ സെക്യൂരിറ്റികൾക്ക് എന്തെങ്കിലുമൊക്കെ പാരിതോഷികങ്ങൾ കൊടുത്താൽ കുഴപ്പമില്ല, അല്ലാതെ നമ്മളെ ഒന്നും കടത്തി വിടൂലടാ. പ്രത്യേകിച്ച് എന്നെ എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും ഞാനില്ല. എന്നൊരിക്കൽ പിടിച്ചു മാറ്റിയത് അയാളായിരുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ കണ്ടപ്പോൾ അവളുടെ പിന്നാലെ പോയി. അതുകൊണ്ട് തന്നെ പിടിച്ചു മാറ്റി എന്നെ അവർ. ഇനിയും എനിക്ക് ആ ത്യാഗം സഹിക്കാൻ കഴിയില്ലടാ. എൻ്റെ പെണ്ണിനെ അങ്ങനെയൊന്ന് പിടിച്ചു വലിച്ച് എനിക്ക് കിട്ടൂല ഒരിക്കലും. ഒന്ന് കാണാൻ പോലും, അവളുടെ ആ ഒരു മുഖം ഒരു വട്ടെങ്കിലും ഒന്ന് കാണാൻ പോലും അവരെന്നെ സമ്മതിച്ചില്ലടാ. ഇനിയും അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോ? സിനാനെ, നമുക്ക് പോയി നോക്കാം. നോക്കുന്നതിനെന്താ, പോകുന്നതിനെന്താ, ഞാനല്ല എൻ്റെ കൂടെ, ഈ ഒറ്റക്കൊന്നുമല്ലല്ലോ. അങ്ങനെ അതാ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് സിനാൻ അവൻ്റെ പിന്നാലെ പോകുന്നു, അതാ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട്. സിനാനെയും ജസീലിനെയും കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ അഭിപ്രായം? സത്യങ്ങളെല്ലാം ജസീൽ തുറന്നു പറയുമോ? അവരത് അംഗീകരിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ മലപ്പുറം മുത്തിലെ നുസൈബ എന്നുള്ള കഥ അവതരിപ്പിക്കുമ്പോഴേ അതിൽ ചെറിയ രീതിയിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അപ്പോൾ നമ്മളെ സത്താർ എന്നുള്ള പേരിന് പകരം അസ്കർ എന്നൊക്കെ മറന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് കഥാപാത്രങ്ങളും ഒരു ദിവസം 2-3 കഥയൊക്കെ ആകുമ്പോഴേ ചിലപ്പോൾ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ഒരുപാട് ആളുകൾ കമൻ്റ് ഇട്ടിട്ടുണ്ട് നമ്മുടെ മുഹ്സിനയും സിനാനും ഒരുമിക്കണം, അതെന്നാണ് ഒരുമിക്കുക, എപ്പോഴാണ് അവരുടെ കള്ളങ്ങളൊക്കെ പൊളിയാന്നൊക്കെ. ഇൻഷാ അള്ളാ അതൊക്കെ വരും കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ തന്നെ അത് കഥയൊക്കെ അവസാനിക്കുള്ളൂ. നിങ്ങൾ ആരും വിഷമിക്കണ്ട. പിന്നെ എന്തൊക്കെ തന്നെയായാലും കഥയിൽ ഓരോ വില്ലന്മാരും ഇതൊക്കെ അതിപ്പോൾ ജീവിതത്തിൽ തന്നെ നമുക്ക് ശത്രുക്കളുണ്ടാവും, മിത്രങ്ങളും ഉണ്ടാവും. അങ്ങനെയാണല്ലോ അല്ലേ? ശത്രുക്കൾ നല്ല രീതിയിൽ നമ്മളോട് ചിരിച്ച് സംസാരിക്കുന്നവർ ഒരു പക്ഷേ അവർ അറിയാത്ത രീതിയിൽ നമുക്ക് ശത്രുക്കളായിരിക്കും. അതുപോലെ തന്നെ മിത്രങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ അവരുള്ളിൽ ശത്രുത ഉണ്ടാവും, പുറത്തേക്ക് നല്ല ചിരിച്ച് കാണിക്കും, അങ്ങനെയുള്ളവരായിരിക്കും. അപ്പോൾ എന്താ ഏതാ ഒന്നും നമുക്കറിയൂല. അപ്പോൾ ജീവിതം തന്നെ അങ്ങനത്തെ ഒരു സംഭവമാണല്ലോ. എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. ഒരു പ്രശ്നവും ഇല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതിലൊക്കെ നമ്മൾ ക്ഷമിക്കുക. പടച്ച റബ്ബ് നമുക്ക് പല രീതിയിൽ നമ്മൾ പരീക്ഷിക്കും. നമ്മൾ ക്ഷമിക്കുക. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നല്ലേ? അങ്ങനെ വിചാരിച്ച് എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ പടച്ച റബ്ബ് നമുക്കത് തീർത്ത് തരട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പടച്ച റബ്ബ് പൂർത്തീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.